നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന Prasantham Astro ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം 1201-ാം ആണ്ടിലെ മകര സംക്രമം അനിഴം നക്ഷത്രത്തിലാണ്. മകരം 1-ാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് മിഥുനം രാശിയിൽ സർവേശ്വരകാരകനായ വ്യാഴവും ചിങ്ങത്തിൽ കേതുവും വൃശ്ചികം രാശിയിൽ ചന്ദ്രനും ധനുവിൽ ബുധനും കുജനും മകരം രാശിയിൽ ആദിത്യനും ശുക്രനും കുംഭത്തിൽ രാഹുവും മീനം രാശിയിൽ ശനിയും ഗുളികനും സ്ഥിതി ചെയ്യുന്നു. അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഏറെ ഗുണഫലങ്ങൾ ലഭിക്കുന്ന മാസമാണ് മകരം. ഈ നക്ഷത്രക്കാർ ഏറെ കാലമായി അനുഭവിച്ചു വന്നിരുന്ന മാനസിക പ്രയാസങ്ങൾക്കും മറ്റു തടസ്സങ്ങൾക്കും മോചനം ലഭിക്കുന്ന ഒരു മാസം കൂടിയാണ് മകരം. ഈ നക്ഷത്രക്കാർക്ക് തൊഴിൽ മേഖലയിൽ കാര്യങ്ങൾ അനുകൂലമാണ്. ജോലിയിൽ സ്ഥാനക്കയറ്റത്തിനോ ശമ്പള വർധനവിനോ ഉള്ള സാധ്യതകൾ കാണുന്നുണ്ട്. സഹപ്രവർത്തകരിൽ നിന്നും മേലധികാരികളിൽ നിന്നും സഹായ സഹകരണങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതുമാണ്. നല്ല വാക്കുകളാലും പ്രവൃത്തികളാലും എല്ലാവരുടെയും ഇഷ്ടം നേടിയെടുക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. വിപണന രംഗത്തും വിതരണ രംഗത്തും പ്രവർത്തിക്കുന്നവർക്ക് പുതിയ ഓർഡറുകൾ ലഭിക്കുന്നതുമാണ്. അതുപോലെ പങ്കാളിത്ത ബിസിനസ്സുകൾ ചെയ്യുന്നവർക്ക് ലാഭം ഉണ്ടാകുന്നതുമാണ്. ബിസിനസ് പങ്കാളികളുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് സാമ്പത്തികമായ നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. പഴയ കിട്ടാക്കടങ്ങൾ തിരികെ കിട്ടുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. എന്നാൽ മാസത്തിന്റെ രണ്ടാം പകുതിയോടുകൂടി കുടുംബ ആവശ്യങ്ങൾക്കും മറ്റുമായി ചിലവുകൾ വർദ്ധിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പുലർത്തുന്നത് ഗുണകരമായിരിക്കും. ചിലവുകൾ നിയന്ത്രിച്ചു നിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാരുടെ കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നിലനിൽക്കുന്നതാണ്. സന്താനമില്ലാത്ത ദമ്പതിമാർക്ക് സന്താന സൗഭാഗ്യമുണ്ടാകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്.
ഈ നക്ഷത്രക്കാരായ അവിവാഹിതർക്ക് നല്ല വിവാഹ ആലോചനകൾ വന്നു ചേരുന്നതാണ്. യുവജനങ്ങളുടെ വിവാഹ കാര്യത്തിൽ തീരുമാനമാകുന്നതുമാണ്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. അതുപോലെ ഭൂമി ഇടപാടുകളിൽ നിന്നും ഇവർക്ക് ലാഭം ഉണ്ടാകുന്നതാണ്. നിർത്തിവെച്ചിരുന്ന വീട് പണികളും മറ്റും പുനരാരംഭിക്കുവാനുള്ള സാഹചര്യവും ഒത്തുവരുന്നതാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ സാധിക്കുന്നതാണ്. മത്സര പരീക്ഷകളിലും മറ്റും വിജയം വരിക്കുവാനും ഇവർക്ക് കഴിയുന്നതാണ്. വിദേശ പഠനത്തിനുള്ള അവസരവും ഇവർക്ക് ഒത്തുവരുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. പുതിയ തൊഴിലവസരങ്ങൾ ഇവരെ തേടി എത്തുന്നതുമാണ്. സർക്കാർ ജോലിക്ക് പരിശ്രമിക്കുന്നവർക്കും ഇന്റർവ്യൂവിൽ പങ്കെടുക്കുന്നവർക്കും ശുഭവാർത്തകൾ വന്നു ചേരുന്നതാണ്. അതുപോലെ വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് കാര്യങ്ങൾ അനുകൂലമായി വരുന്നതുമാണ്. പുതിയ വിസകളും മറ്റും ലഭിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. പിതൃ സ്വത്തുവകകൾ കൈവശം വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. നഷ്ടപ്പെട്ടുവെന്ന് കരുതിയ വസ്തുക്കൾ തിരികെ കിട്ടുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ലോട്ടറിയിലും മറ്റും ഭാഗ്യപരീക്ഷണം നടത്തുന്നതിന് അനുകൂലമായ മാസവുമാണ്. സർക്കാരിൻ്റെ ഇടപെടൽ മൂലം ചില ബിസിനസ് സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ ചെറുകിട ബിസിനസ്സുകളും മറ്റും നടത്തുന്നവർ അതിൻ്റെ നിയമ സാധുതകൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതാണ്. ആവശ്യമായ സന്ദർഭങ്ങളിൽ നിയമ വിദഗ്ധരുടെ സഹായങ്ങൾ തേടുന്നത് ഗുണകരമായിരിക്കും. ജോലിയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾക്ക് അന്വേഷണ വിധേയമാകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അത്തരം സന്ദർഭങ്ങളിൽ സമചിത്തതയോടെയും ശാന്തതയോടെയും പ്രശ്നങ്ങളെ അതിജീവിച്ച് മുന്നേറുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. ഉദര രോഗങ്ങളോ ദഹന സംബന്ധമായ ബുദ്ധിമുട്ടുകളോ നേരിടുന്നവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതാണ്. ആഹാര നിയന്ത്രണം ശീലിക്കുന്നതും മാനസിക പിരിമുറുക്കം കുറക്കുവാൻ യോഗയും ധ്യാനവും ശീലിക്കുന്നതും ഗുണകരമായിരിക്കും. മകരമാസത്തിലെ 4, 15, 24 തീയതികൾ അനുകൂലമാണ്. ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടി നേരിടുക. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക. കുടുംബ ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം 108 തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്.
ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സർവേശ്വര അനുഗ്രഹത്താൽ സർവ്വകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം Prasanth Kannom.